ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ നമ്മുടെ നോമ്പ് പണീൻ്റെ രണ്ടാം പാർട്ട് ടു ആണിത്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. പാർട്ട് ടുവിലെ കുറേ പണികൾ ഉമ്മ ഒറ്റയ്ക്ക് തന്നെ എടുത്ത് തീർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ മേലെ ചെയ്തപ്പോൾ ഞാൻ ലാബ് ലീവ് എടുത്തിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഉമ്മ എന്ത് ചെയ്തു, ഇനി പിന്നെ കൊണ്ട് ലീവ് എടുപ്പിക്കണ്ടെന്ന് എഴുതിയിട്ട് ഉമ്മ എന്നെ ഒറ്റയ്ക്ക് എടുത്തിട്ടുണ്ട്. തട്ടിക്കോട്ടലും ജെല്ലും വയലും തുടക്കലും പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കുള്ളത് ഈ കർട്ടൻസൊക്കെ തിരിച്ചിടുക, അതേപോലെ ഷെൽഫ് റെഡിയാക്കാനുണ്ട്. പിന്നെ റിഷൻ്റെ റൂം, അതായത് എളച്ചൻ്റെ റൂം കുറച്ച് ഓനൊന്ന് ഒരു ഷെൽഫൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. അതൊക്കെ ഇവിടെ പരന്ന് കിടക്കുകയാണ്. ഇനി അങ്ങനത്തെ കുറച്ച് പണികളാണ്. പിന്നെ കിച്ചണത്തെ കുപ്പികൾ കഴുകി വെക്കൽ, അതൊക്കെ അമ്മ തീർത്തിട്ടുണ്ട്. പിന്നൊക്കെ അതാത് സ്ഥാനത്തേക്ക് എടുത്തു വെക്കണ കുറച്ച് പരിപാടികളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇനി ഇതൊക്കെയാണ് നമ്മളെ പണിയുള്ളത്. ഇതിപ്പോൾ ഓൻ്റെ റൂം റെഡിയാക്കാനുള്ളതാണ്. ഇത് നമ്മളെവിടെയൊക്കെയുള്ള കർട്ടനുകളാണ്. അപ്പോൾ കർട്ടനൊക്കെ എടുത്ത് ഉമ്മ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ അമ്മ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഒക്കെ ഇനി അടുക്കാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ പ്രശ്നം പറ്റിയത്, ഈ റൂമിലൊരു അലമാര ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അതിപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് നന്നാക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ ഡ്രസ്സുകൾ ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് വരാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ റിഷൻ്റെ റൂമത്തെ ഷെൽഫ് ഞാൻ കാണിക്കാം. അതിൻ്റെ ലൈറ്റ്. അപ്പോൾ ഇതാണ് ഇവിടെ ഇപ്പോൾ പുതിയ അടിച്ച ഷെൽഫ് കേട്ടോ. ഇത് ഇപ്പം ആ ഹാഫിന്ന് അവിടെ മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം ഓപ്പൺ ആയിരുന്നു. ഇപ്പം ഇവിടെ ഇങ്ങനെ അടിക്കാൻ കാരണം ഇപ്പോൾ ഒരു കുഞ്ഞും കൂടി ഉണ്ടായപ്പോൾ അവർക്ക് തീരെ സ്ഥലമില്ല സാധനങ്ങൾ വെക്കാൻ. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ കറക്കലും വീട്ടിൽ ചെയ്യണമെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. ആളൊക്കെ നമ്മളടുത്തുണ്ട്. ഇതാ ഇങ്ങനെ ഇത് ഓൾറെഡി ഉള്ളതാണ്. ഇതൊന്നും ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രസ്സ് എല്ലാവരും വെക്കാനൊന്നും സ്പേസ് കിട്ടൂലല്ലോ. ഷെൽഫ് തുടച്ചുകൊണ്ട് തന്നെ നമ്മളെ ഫസ്റ്റ് പണി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് ഈ ക്ലീനിങ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള പണിയാണ്. പക്ഷേ ഞാനൊരു ഒ സി ഡി ഒന്നുള്ള ആളല്ല. ഡെയിലി അങ്ങനെ ക്ലീൻ ചെയ്ത് നടക്കുക അങ്ങനെയല്ല. ചെയ്യുമ്പോൾ ഞാനത് ഭയങ്കര വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം അവൻ്റെ ഷർട്ടുകളാണ് ഫസ്റ്റ് നമ്മൾ റെഡിയാക്കാൻ പോണത്. കാരണം ഇത് കുറച്ച് കൂടുതലുണ്ട്. ഇത് ഈ ആങ്കറിൽ ഇങ്ങനെ തൂക്കിയിടുന്നതുകൊണ്ട് ഇപ്രാവശ്യം മുതൽ ഇനി നമുക്കിത് നേരെ അലമാരൻ്റെ ഉള്ളിൽ കയറ്റാം എന്നുള്ളൊരു പ്ലാനാണ് എൻ്റേത് കേട്ടോ. ഓനെന്താവെന്ന് എനിക്കറിയില്ല.
ഫസ്റ്റ് നമ്മൾ ഈ ഷർട്ടുകളൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഇത് ആക്ച്വലി ഓന് ഈ കമ്പിയുണ്ട്, ഈ കമ്പിയിൽ ഫുള്ള് ആങ്കർ ഇട്ട് വെച്ചതാണ്. പക്ഷെ ഇപ്പോൾ ഷെൽഫ് അടിച്ചപ്പോൾ എന്തായാലും ഇനി ഷെൽഫിൻ്റെ ഉള്ളിലേക്ക് ആക്കാം. ഇവിടെ ഇപ്പോൾ സ്പേസ് ഭയങ്കര കുറവാണ്. റൂമൊക്കെ പഴയ റൂമല്ലേ, അപ്പോൾ സ്പേസ് ഇല്ല. അപ്പോൾ ഇപ്പോൾ വലിയൊരു കട്ടിലും ഇപ്പോൾ ഷെൽഫുകളൊക്കെ വന്നപ്പോൾ ഇനിയിപ്പോൾ അവിടെ കുറച്ച് സ്ഥലമുള്ളൂ. അവർക്ക് നിസ്കരിക്കാനും കൂടി ഇതിൻ്റെ ഉള്ളിൽ തന്നെ സ്ഥലം വേണം. അതുകൊണ്ട് ആ ഭാഗം ഇനി അങ്ങോട്ട് ഒഴിച്ചിടാന്ന്. സോ എൻ്റെ പാൻറ്റും ഷർട്ടും ഞാൻ അവിടെ മടക്കി വെച്ചു. ഇനിയിപ്പോൾ നമുക്കല്ലാത്ത കുറച്ചുണ്ട്, ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. ഇതൊക്കെ ഇപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ വലിച്ചിട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒക്കെ ദിമൻ്റെയാണ് കേട്ടോ, ദിമാ കുറേശ്. വേണ്ടാത്തൊക്കെ ഇവിടുന്ന് മാറ്റണം, വേണ്ടത് മാത്രം വെച്ചാൽ മതി. ആ റൂം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ അലങ്കോലമാവുന്ന റൂമിലേക്കാണ്. ഈ റൂമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു പൊതുവായ റൂമാണ്. കാരണം എല്ലാവരും വരുന്നതും പോകുന്നതും കിടക്കണതും ഇരിക്കണതും ഒക്കെ ഈ റൂമിൽ തന്നെയാവും കൂടുതലും നമ്മളെ വീട്ടിൽ. ഞങ്ങളിപ്പോൾ ഇവിടെ തന്നെയാണ് കിടക്കണത്, ഞാൻ മേലെ കിടക്കലില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഷെൽഫിൽ നിന്ന് തുടങ്ങാം. ഈ ഷെൽഫിൽ സോനുവിൻ്റെ കുറച്ച് ഡ്രസ്സ് ഉണ്ടാവും, പാച്ചുവിൻ്റെത് ഉണ്ടാവും, എൻ്റെത് ചിലപ്പോൾ ഉണ്ടാവും, ഞാൻ മേക്കപ്പ് ചെയ്യണത്, അതേപോലെ പാച്ചുവിൻ്റെ ബുക്സ്, അങ്ങനെ കൊള്ളാൻ പറ്റുന്ന എല്ലാം ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ കൊള്ളാറുണ്ട്. മേലെ പോയി ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല. അപ്പം എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേലെയാണെങ്കിലും പാച്ചുവിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാവും. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഈ നോമ്പ് മണി എടുക്കാനായി എന്ന് കാണുമ്പോൾ പല സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെക്കൂല, കുറച്ചൊക്കെ അലങ്കോലമായി കിടക്കും. കാരണം ആ എടുക്കുമ്പോൾ അത് ശരിക്കെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി നമ്മളതൊന്ന് ക്ലീൻ ചെയ്ത് ഇനി കുറച്ച് ഡ്രസ്സൊക്കെ അതിൻ്റെ അകത്ത് മടക്കി വെക്കണം. അതിൻ്റെ ഒപ്പം തന്നെ കുറേ അല്ലി ചില്ലറ സാധനങ്ങളുണ്ട്, കുറേ ഞാൻ ഒഴിവാക്കും. ഉമ്മാക്ക് അത്ര ഒഴിവാക്കണ ഇഷ്ടമല്ല. അപ്പം ഉമ്മ വീണ്ടും കൊടുന്ന് അത് എടുത്തു വെക്കും, വീണ്ടും ഞാൻ ഒഴിവാക്കും. ഇങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞങ്ങൾ രണ്ടുപേരും പോണത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് സോനുവിൻ്റെ കുറച്ച് ഡ്രസ്സ് അതിൻ്റെ ഉള്ളിൽ തന്നെ മടക്കി വെക്കാം. ഓനും മുകളിൽ തന്നെയാണ് കിടക്കണത് ഇപ്പോൾ. പക്ഷേ ഓൻ്റെ ഡ്രസ്സുകളൊക്കെ താഴെ തന്നെയാവും, എപ്പോഴും കയറി എടുക്കാൻ മടിയായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ. അപ്പോൾ ആ ക്ലീനിങ്ങൊക്കെ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ഇതാ ഇവിടെ തേങ്ങ പൊളിച്ചണ പണിയാണ്. കുറച്ച് തേങ്ങ കേടൊന്നും ചെയ്തേക്കണ്, കുറച്ചുണ്ട്, അതൊന്ന് ആട്ടാൻ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്.
ആ
പിന്നെ നമുക്ക് ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ. നമ്മൾ ഇനി ഉണക്കാടാൻ പോവാണ്. നമ്മളെ മേലെ ഇടാൻ പറ്റൂല, നമുക്ക് വാർപ്പ് മേലെ ഉണ്ടായതുകൊണ്ട് ഇവിടെ നമ്മളീ ബാത്റൂമിന്റെ മേലൊന്നും വെയിലില്ല അല്ലേ?
മുകളിൽ പെരയായതുകൊണ്ട് വെയിലില്ലായിട്ടാണ്, റബ്ബറിന്റെ തണുപ്പ് വരികയാണ്.
ഇവിടെ ഒന്നും വെയിലില്ല. അപ്പൊ ഞാൻ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയി ഇടാനാണ്.
നമുക്ക് നമ്മളെ ഒതുക്കൽ പണിയൊക്കെ നടക്കാം.
കെട്ട തേങ്ങന്റെ മണാടിയത്.
അപ്പൊ നമുക്ക് നേരെ തേങ്ങ കൊണ്ടുപോയി ഇടാം. ഉമ്മ വരും. ഏ മാടപ്പെടുക്കന്നെയല്ലേ? അങ്ങനെ ഉമ്മന്റെ ബാക്കിൽ വരുന്നുണ്ട്. തറമൊക്കെ നിങ്ങണ് ഇവിടെ നമ്മൾ തേങ്ങ ഇടാ.
ഏതായാലും പത്ത് മുപ്പത് തേങ്ങയല്ലേ. എന്നിട്ട് ചൂര തന്നെ കൊണ്ടുവരും.
ഏ നമുക്ക് നടക്കൂല. കുറച്ചേരം കിടന്നു. ഒന്നാമത് വാർപ്പ് ഭയങ്കര ചൂടാണ്. പാച്ചവിടെ കളിക്കാൻ വന്നിക്കാണ് പൊന്നൂസിന്റെ അടുത്ത്. ഇജ്ജ് കളിച്ചമ്മച്ചിക്ക് അവിടെ കൊറേ പണിയുണ്ട്. ഏ ഞാനില്ല. പൊന്നൂസേ കളിക്കുന്നില്ലേ? ഏ ഉമ്മച്ചി പോയിട്ടോ, ഉമ്മച്ചിക്ക് പണിയുണ്ട്. നമുക്ക് ബാക്കിയുള്ള പണി നോക്കാം. ഉള്ളില് ഞാൻ ആ ഒക്കെ വലിച്ചിട്ടാണ്ട് പോന്നിക്കാണ്.
പിന്നെ ഞാൻ ഓൻ്റെ അസംസ്കൃത വസ്തുക്കളൊക്കെ ഇതിൽ വെക്കുന്നുണ്ട്. പിന്നെ ഓൻ്റെ ടൈ, എല്ലായിടത്തും സാധനങ്ങളാണ്. എവിടൊക്കെ ഒഴിച്ചാൻ പറ്റുമോ നോക്കി അവിടെയൊക്കെ സാധനങ്ങളുണ്ടാവും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഓൻ്റെ കളറ്, ഈ ഐസിനാണ് ഈ വീട്ടിലത്തെ സാധനങ്ങൾ കൂടുതലും കൂട്ടുന്നത്. പാച്ചാണ് ഇപ്പൊ നമ്മളെ ക്യാമറമാൻ. ഇതിന്റെയും പാച്ചോന്റെ കുറ്റിയാണ്.
ഗൈസ്, ഇന്റെ പേര് എഴുതിക്കണ് കണ്ടില്ലേ? ഐസിൻ ഏതം.
ഐസിനകത്തിന്റെ എന്റെ എന്റെ പൈസയാണ്, പേര് ഓൻ്റെതാണ്. കുറ്റി നമ്മളവിടെ വെക്കും. സോനുവിന്റെ ബുക്കാണ്, നമുക്ക് മേലെ കയറ്റാനുള്ളതാണ്. ഇതെനിക്ക് ആവശ്യമുള്ളതാണ്.
ഇമ്മ ഇമ്മ തട്ടിട്ടാണ്.
എന്റെ റൂമില് ഇതിന് മൂന്നെണ്ണട്ടോ, ഈ മൂന്നെണ്ണില്ലേ?
ഇതൊക്കെ നമ്മളമ്മ
കർട്ടന്റെ ഈ സാധനങ്ങളൊക്കെ എവിടെ
മൂന്നളി പറഞ്ഞാൽ ഇതാണ് ഇമ്മാന്റെ ഇത് ഇത് മൂന്നളിയാണ്.
ഇടാൻ കജ്ജും?
മുന്നൂറ് കൊഴുപ്പുണ്ട് ഉള്ളില്. അപ്പുറം ഇപ്പുറം വെച്ച് എവിടത്തേലും സ്ക്രൂ നിൽക്കണോ നോക്കട്ടത്. പിന്നെ തന്നെ പൊട്ടിയതുണ്ട് അതിൻ്റെത്.
അമ്മതൊക്കെ മേലത്തൊക്കെ പോയിട്ടു.
അതിനെ ഇഷ്ടം രണ്ടെണ്ണം ഉണ്ട്, എവിടുന്ന് എടുത്തോണ്ടിട്ടാ.
ഇതൊക്കെ നമ്മൾ വരാ, ഇതൊക്കെ നമ്മൾ ക്ലീൻ ആക്കിച്ചില്ല. ഇതൊക്കെ ക്ലീൻ ആവണം.
അതിനുണ്ടോ ഒന്ന്?
ഏ അതിൻ്റെ ഉണ്ട ഇവിടുന്ന്.
എന്താക്കണം നമ്മളമ്മച്ചി നിലത്തേക്കാണ്, നിലത്തേക്കല്ലേ?
ഈ റൂമുണ്ടല്ലോ എത്ര ക്ലീൻ ചെയ്താലും ആ ഒരു വൃത്തിയായിട്ട് തോന്നൂല. അതിന് കാരണം ഈ ചുമരുകളാണ്. നല്ല രീതിയിൽ ചുമരൊക്കെ കേട് വന്നിട്ടുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ റൂമൊന്ന് മേക്ക് ഓവർ ചെയ്യണം മേക്ക് ഓവർ ചെയ്യണം എന്ന് കുറേ കാലമായി വിചാരിക്കണു. ഞാൻ ഇപ്പോൾ മേലെ അല്ലെങ്കിലും താഴെയാണല്ലോ കിടക്കണം. അപ്പം നമ്മൾ കിടക്കുന്ന റൂമൊന്ന് ഭംഗിയാക്കാം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ ആ ഒരു പ്ലാന് വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഐഡിയ ഒക്കെ എടുത്തപ്പോത്തിന് നമ്മളെ നോമ്പായി. അപ്പം ഇനി അതിൻ്റെ ഉള്ളൊന്ന് പെയിൻറ്റ് ചെയ്യണമെങ്കിലും ഒന്ന് ചേഞ്ച് ആക്കണമെങ്കിലൊക്കെ അത് കംപ്ലീറ്റ് മാറ്റണം. കാരണം കുറേ പണി അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഇനി നോമ്പ് കഴിഞ്ഞിട്ട് വേണം ആ റൂമൊന്ന് അടിപൊളിയാക്കാൻ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ നമ്മളെ കർട്ടൻ ഇടലും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിലേക്ക് വന്നു. ഓൾറെഡി പാത്രങ്ങളൊക്കെ കുറേ ഉമ്മ റെഡിയാക്കി വെച്ചതാണ്. ജസ്റ്റ് ക്ലീനിങ് ആണ് ഇനി ബാക്കിയുള്ളത്. അപ്പം അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടക്കുക. പിന്നെ എന്നാൽ തന്നെ ഇപ്പം നല്ല സമയമായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ഏറിപ്പോയി ഒരു പതിനഞ്ച് മിനിറ്റ് ആവും ചിലപ്പോൾ ഈ വീഡിയോ ഉണ്ടാവുക. പക്ഷെ നമ്മളിത് പണിയെടുക്കുമ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം ഒരു മൂന്ന് മണി ഒക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു ടൈം ആയപ്പോൾ തന്നെ. അതിൻ്റെ ഇടയിൽ കുറേ പണികൾ വേറെ എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് കഴിയണത്. ഇപ്പോൾ അടുക്കളയും കൂടി ക്ലീനിങ് കഴിഞ്ഞാൽ ഞാൻ നേരെ തുടക്കാൻ പോവും. അത് കഴിഞ്ഞാൽ പിന്നെ ഉമ്മ പുറത്ത് എന്തൊക്കെയോ പണിയാണ്. അത് കഴിഞ്ഞിട്ട് ഉമ്മാനെ കിട്ടുമോയെന്നറിയില്ല. ആരോ ഒരാൾ കമൻറ്റ് ഇട്ടത് ഞാൻ കണ്ടു, ഉമ്മാനെയും കൂടി ക്ലീൻ ചെയ്യുന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. പൊതുവെ ഉമ്മാക്ക് കുറച്ച് മടിയാണ്. പിന്നെ എന്തെങ്കിലും കോയിൻസിഡൻ്റ് ആയിട്ട് ഉമ്മ വീഡിയോയിൽ അങ്ങനെ വരും പോകുന്നല്ലാതെ ഞാൻ ഇടുന്ന പോലെ ഉമ്മ ചിലപ്പോൾ വീഡിയോക്ക് നിൽക്കൂല. അപ്പോൾ ദാ തുടക്കൽ അവിടെ തുടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കണ പോലെ നമ്മളെ പണികൾ പെട്ടെന്ന് കഴിയുകയാണെങ്കിൽ, വീഡിയോയിൽ കാണുന്ന പോലെ ഒറ്റയടിക്കൊക്കെ കഴിയുകയാണെങ്കിൽ നല്ല രസമാവില്ലേ? പക്ഷെ അങ്ങനെ കഴിയൂലല്ലോ, നമ്മളെടുത്താലേ കഴിയുള്ളൂ. അപ്പോൾ അതാ അകത്ത് കഴിഞ്ഞ് ഞാൻ നേരെ ഇപ്പോൾ രണ്ടാമത്തെ അടുക്കള എത്തി. ഇതേപോലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ഇപ്പോൾ വലിയ പണിയൊന്നുമില്ല. അലക്കലൊക്കെ അമ്മ മെഷീനിലൊക്കെ ഇട്ട് പിന്നെ പുറത്തൊക്കെ അലക്കാൻ പോയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് ഇപ്പോൾ രാത്രിയായി. ഞാൻ സത്യം പറഞ്ഞ ഒരു വൈൻഡ് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് പിന്നെ അങ്ങനെ നടന്നു. പിന്നെ ഇപ്പോൾ രാത്രി ആയപ്പോഴാണ് അല്ല ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ ഉമ്മ ഇപ്പോൾ കിച്ചണിലുണ്ട്. ഇന്ന് ഉമ്മാൻ്റെ ചോറിൻ്റെ അളവൊക്കെ തെറ്റിയാണ്. കാരണം ഞങ്ങളിവിടെ ആരും ഉണ്ടാവില്ല ഉച്ചക്കൊന്നും. ഇന്നിപ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചോറുന്നലും ഒക്കെ ആയിട്ട് ചോറ് കഴിഞ്ഞു. അപ്പോൾ ഇനി ചോറ് വെക്കണം. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ ഞാനും പോയി നോക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങളെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളതൊക്കെ കഴിഞ്ഞോ എന്താണ് എന്നൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.